അടുത്ത് കാണാൻ പറ്റുന്നത് ലൈവിൽ അനുമോൾ ഭയങ്കരമായിട്ട് കരയുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ജിസേലിന്റെ ആ ഒരു ഡ്രസ്സിന്റെ കാര്യത്തിൽ ജിസേലിന് കീറിയതാണെന്ന് അനുമോൾ പറഞ്ഞില്ലേ, അപ്പോൾ അതിനെ ചൊല്ലി രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി. തന്നെ പോലെയല്ല, എനിക്ക് വണ്ണവും പൊക്കമൊക്കെ ഉണ്ട്, എനിക്ക് ചില ഡ്രസ്സ് ഇടുമ്പോൾ കീറാറുണ്ട്, തനിക്ക് ഹൈറ്റ് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജിസേൽ അനുവിനെ പറഞ്ഞു. അപ്പോൾ അനുവിനത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. കാരണം അനു പൊക്കം ഇല്ലാത്തത് കൊണ്ട് പല അവസരങ്ങളും നഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റാണ് എന്നാണ് അനുവിന്റെ അഭിപ്രായം. അനു അങ്ങനെ വഴക്കിട്ടതിന് ശേഷം പിന്നെ ബാത്റൂമിൽ പോയി ഭയങ്കരമായിട്ട് കരഞ്ഞു. അതിന് ശേഷം ശൈത്യയോട് പറയുകയാണ്, എനിക്ക് ഈ പൊക്കം ഇല്ലാത്തതാണ് ഒത്തിരി അവസരങ്ങളാണ് നഷ്ടപ്പെട്ടത്. എനിക്ക് പല കടകളിലും ഹീലുള്ള ചെരുപ്പ് നോക്കി അന്വേഷിച്ച് ഇറങ്ങേണ്ട അവസ്ഥ വന്നിരുന്നു. കാരണം പൊക്കം ഇല്ലാത്തത് കൊണ്ട് ഹീലിട്ട ചെരുപ്പിട്ടാലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജിസേലിന്റെ വായിൽ നിന്ന് അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഞാൻ ഇവിടെ വന്നിട്ട് കരയണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് കരയേണ്ട അവസ്ഥ വരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇമോഷൻസിന് ഒരു സ്ഥാനവുമില്ല. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. പല ആൾക്കാരും നമ്മളെ ഹേർട്ടാവുന്ന രീതിയിൽ സംസാരിക്കും. നമ്മളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. ആകെപ്പാടെ 1 വീക്കേ ആവുള്ളൂ. അതിനിടയിൽ അനുമോൾ എത്ര പ്രാവശ്യമാണ് കരഞ്ഞത്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, സ്ട്രോങ് ആയേ പറ്റൂ അനുമോൾ.